നമ്മളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ആരോട് ചോദിച്ചാലും അവർ പറയുന്ന മെയിൻ ഒരു ഇഷ്യൂ ആണ് വാതമാണെന്ന്. എല്ലാം വാതമാണ്. ഏത് ദേഹത്ത് വേദന വന്നാലും എന്തൊക്കെ അസുഖം വന്നാലും എല്ലാം വാതത്തിൻ്റെ ഗണത്തിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ശരിക്കും വാതം എന്ന് പറയുന്ന ഒരു അസുഖം മാത്രമേ ഉള്ളൂ ഈ വേദന സംബന്ധിച്ച് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം. നമുക്ക് ശരീരവേദനയും ബുദ്ധിമുട്ടും വരുമ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാകാം. വാതം എന്ന് പറഞ്ഞ് അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ നമ്മൾ വളരെ കാലം ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും കൂടുതലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വാതം എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിലിരിക്കാതെ അത് ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ച് അത് എന്തുവാണെന്ന്, അഥവാ വാതമാണെന്നിരിക്കട്ടെ, ആണെങ്കിൽ തന്നെയും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ലേ? ഉണ്ട്. അപ്പം വാതമാണെങ്കിൽ തന്നെ അതിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേങ്കിൽ വളരെയധികം വെച്ച് താമസിപ്പിച്ച് നമ്മളുടെ ബോൺസ് മുഴുവനും അസ്ഥി മുഴുവൻ ക്ഷയിച്ചതിന് ശേഷമല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അതുകൊണ്ട് വാതമാണോ എന്തെങ്കിലും ബോൺ സംബന്ധമായ ഇഷ്യൂ ആണെങ്കിൽ ഡോക്ടറിനെ കാണിച്ച് വിലയിരുത്തി ടെസ്റ്റ് ചെയ്ത് എന്താണ് എന്ന് നോക്കി മരുന്ന് കഴിച്ച് അതിനെ കൺട്രോൾ ചെയ്ത് അത് നമ്മളുടെ ബോൺസൊക്കെ വീക്കാണെങ്കിൽ അതിനെ വളരെ ശക്തമായിട്ട് നമുക്കത് മാനേജ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാൻ കഴിയും. അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അത് അതിൻ്റെ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. പലപ്പോഴും ഇത് കണ്ടുപിടിക്കാതെ വളരെ എൻഡ് സ്റ്റേജ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പിന്നെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് വരാറുള്ളത്. വാതമാണെങ്കിലും അഥവാ വൈറ്റമിൻ ഡിയുടെ പ്രശ്നമാകാം, കാൽസ്യത്തിൻ്റെ പ്രശ്നമാകാം, ഹോർമോണൽ പ്രശ്നമാകാം, എന്ത് തന്നെയാണെങ്കിലും അറ്റ് the beginning early സ്റ്റേജിൽ നമുക്കൊരു ഡോക്ടറിനെ കണ്ട് അതിനെ ടെസ്റ്റ് ചെയ്ത് ഡയഗ്നോസിസ് ചെയ്തതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എന്ത് കാര്യങ്ങൾ ചെയ്താൽ ഇത് കൺട്രോൾ ചെയ്യാമെന്ന്. അല്ലാതെ വാതം വാതം എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ഇരുന്ന് അത് സഹിക്കുന്നതിനേക്കാട്ട് നല്ലത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വളരെ ഈസിയായിട്ടും വളരെ എഫക്റ്റീവായിട്ടുള്ള മാനേജ്മെൻറ്റ്. പ്രത്യേകിച്ച് സ്ത്രീകൾ നമ്മളൊക്കെ ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒരു പ്രാവശ്യം ഡോക്ടറിനെ കൊണ്ടുപോയി കണ്ണ് കാണിച്ച് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം നമുക്കിഷ്ടമുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതുമായ ഒരു കാര്യമാണ്. വാതം വാതം എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ മാറ്റേണ്ടതായിട്ടുമുണ്ട്. Thank you.